വീണ്ടും ടിക്കറ്റ് വെച്ചിട്ട് ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുണ്ട്.
ഇന്നേക്കാണ്, ഇന്നേക്ക് ടിക്കറ്റ് ഇല്ല. നാളേക്ക് വേണമെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്ത് പോക്കോ, നാളേക്ക് കുറച്ച് ടിക്കറ്റ് ഉള്ളൂ.
കുടുംബസമേതമാണ് ആൾക്കാർ വരണല്ലേ ശരിക്കും?
കുടുംബസമേതമാണ്, എല്ലാവരും വയസ്സായവരോ എല്ലാവരും ഡാൻസാണ്.
എല്ലാവരും.
സീറ്റില് ഒരാളും ചെയറിൽ കാണില്ല. നമ്മൾ വിചാരിക്കാം ആളില്ല എന്ന് വിചാരിക്കാം. ഒക്കെ കാര്യമായിട്ട് സീറ്റുകൾ മുഴുവൻ കാര്യമായിട്ട് കിടക്കുമ്പോ നമ്മൾ വിചാരിക്കും സീറ്റിലേക്ക് നോക്കുമ്പോ ആരുമില്ല, ആളില്ല പോകുന്നു. പക്ഷെ എല്ലാവരും എയറിലാണ്.
എയറിലായിരിക്കും. ഒന്നൊന്നല്ല, രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഒരുമിച്ചിരുന്ന് പാടണു. ജോസ് ചേട്ടന്റെ ഫ്രണ്ടില് ഡാൻസ്, അതൊക്കെ ഭയങ്കര ട്രെൻഡാണ് ഇപ്പൊ. അപ്പൊ അങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റിയ ഒരു ഭാഗ്യല്ലേ?
അതെ, അത് നല്ലൊരു ഭാഗ്യം തന്നെയാണ് അത്.
ശരിക്കും.
ഇനി ഇതുപോലത്തെ വേറെ ഏതെങ്കിലും റീ റിലീസ് പടങ്ങൾ വരുന്നുണ്ടോ ലേറ്റസ്റ്റ് ആയിട്ട്?
പടങ്ങൾ ഇനിയും വരുന്നുണ്ട്, പടങ്ങൾ വരുന്നുണ്ട്.
പടങ്ങൾ ഇതേപോലെ രാജമാണിക്യം കൂടി ഇറങ്ങി കഴിഞ്ഞാൽ
എല്ലാവരും ഒന്ന് ഹാപ്പി ആവും, രണ്ട് ഫാൻസുകാരും ഹാപ്പി ആവും.
അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി അടിപൊളി സിനിമകൾ വരട്ടെ അല്ലേ? ഇനിയും കുറച്ച് ദിവസം കൂടി പടം കളിക്കില്ല അപ്പൊ എങ്ങനെയായാലും?
കളിക്കും, കളിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നാളേക്കുള്ള ടിക്കറ്റും എല്ലാം ഓറഞ്ചായി കഴിഞ്ഞു. നാളെ എന്തായാലും ഫുള്ളാവും. ഇനിയിപ്പോ നാളെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്തായാലും നല്ല തിരക്കുണ്ടാവും. ഇപ്പോഴും ആളുകൾ വന്ന് തിരിച്ചു പോവാണ്. രാവിലെ തന്നെ എല്ലാ ഓരോ ദിവസത്തെ ടിക്കറ്റുകളും ഫില്ല. പിന്നെ വരുന്നവരൊക്കെ നിരാശപ്പെട്ട് പോവാണ്.
അപ്പൊ ഒരു ട്രെൻഡ് സെറ്ററായി മാറി നമ്മുടെ ചോട്ടാ മുംബൈ. അപ്പൊ അങ്ങനെ
തലയും പിള്ളേരും കൊണ്ടുപോയില്ലേ?
അതെ, തലയും പിള്ളേരും കൊണ്ടുപോയി.
കൊണ്ടുപോയി. അപ്പൊ ഓക്കെ, thank you.
Okay, ശരി.